ആലപ്പുഴ ഹെെബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. എക്സൈസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അത് തടയണമെന്നുമാണ് മുൻകൂർ ജാമ്യ ഹർജിയിലെ ആവശ്യം. രാഗിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഗിൻ, ആലപ്പുഴയിലാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് നടക്കുന്ന സമയത്ത് തന്നെ അത് സിനിമാക്കാർക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള മൊഴികളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
മൊഴിയുണ്ടായിരുന്നു.
എക്സൈസ് ശ്രീനാഥ് ഭാസിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കമുണ്ടോ? അതിനെതിരെയാണോ ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യ ഹർജിയുമായി എത്തിയിരിക്കുന്നത്?
അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ പ്രതി ചേർക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് മുൻകൂർ ജാമ്യം വേണം എന്നതാണ് ശ്രീനാഥ് ഭാസി ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് താൻ ആർക്കും തന്നെ കഞ്ചാവ്, ആരിൽ നിന്നും കഞ്ചാവ് വാങ്ങിയിട്ടില്ല, മാത്രമല്ല ആർക്കും കഞ്ചാവ് ഇതുവരെയും വിറ്റിട്ടുമില്ല എന്നതടക്കമുള്ള കാര്യങ്ങളും ശ്രീനാഥ് ഭാസി ഇതിൽ പറയുന്നുണ്ട്, ഈ ഹർജിയിൽ പറയുന്നുണ്ട്. നേരത്തെ ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ തസ്ലീമ സുൽത്താന, അതോടൊപ്പം തന്നെ ഫിറോസ് എന്നിവരെയാണ് അന്ന് എക്സൈസ് പിടികൂടിയത്. അവരുടെ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ താരങ്ങൾക്കടക്കം കഞ്ചാവ് വിതരണം ചെയ്തിരുന്നു എന്നതായിരുന്നു സ്റ്റേറ്റ്മെന്റ് എന്ന് എക്സൈസ് വ്യക്തമാക്കിയിരുന്നു. ഇതിൽ ശ്രീനാഥ് ഭാസി, അതോടൊപ്പം തന്നെ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകാനും എക്സൈസ് നീക്കം നടത്തിയിരുന്നു. ഈ ഘട്ടത്തിലാണ് ഈ ആന്റിസിപ്പേറ്ററി ബെയിലുമായി എത്തുന്നത്. അതിൽ പറയുന്ന ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അതായത് ഈ അക്യൂസ്ഡ്, ഈ കേസിലെ പ്രധാന പ്രതി തന്റെ ആരാധികയാണെന്ന് പറഞ്ഞാണ് തന്നെ സമീപിക്കുന്നത്. അതിനുശേഷം ഇത്തരത്തിൽ ഫോണിൽ വിളിച്ചത കാര്യം പറയുന്നുണ്ട്. തുടർന്ന് ഓഫർ ചെയ്തു കന്നാബിസ് ഫോർ സെയിൽ, അതായത് കഞ്ചാവ് ഓഫർ ചെയ്തു. പക്ഷേ താൻ തന്നെ ടീസ് ചെയ്യുകയാണ്, തന്നെ പ്രൊവോക്ക് ചെയ്യുകയാണ്, തന്നെ കളിയാക്കുകയാണെന്ന് തനിക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ ആ കോൾ ലീവ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതല്ലാതെ താൻ പെറ്റീഷണർക്ക് ഒരു റിപ്ലൈയും ചാറ്റ് വഴി നൽകിയിട്ടില്ല, അക്യൂസ്ഡിന് ഒരു റിപ്ലൈയും ചാറ്റ് വഴി നൽകിയിട്ടില്ല എന്ന കാര്യവും ശ്രീനാഥ് ഭാസി ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. താനൊരു അറിയപ്പെടുന്ന സിനിമ നടനാണ്, അതുകൊണ്ട് തന്നെ തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ബന്ധങ്ങളുമില്ല. കൂടാതെ ഇത്തരം നീക്കങ്ങളാണ് ഇതിന്റെ ഭാഗമായി തന്നെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തനിക്ക് മുൻകൂർ ജാമ്യം വേണം എന്നാണ് ഈ ഹർജിയിലെ ആവശ്യം. ഹർജി ഇന്ന് തന്നെ കോടതി പരിഗണിക്കാനാണ് സാധ്യത.
ശരി, ശ്രീനാഥ് ഭാസിയാണ് ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മുൻകൂർ ജാമ്യം തേടിയത്.